ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്നൊരു മുട്ടക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് തേങ്ങ ഒന്നും അരയ്ക്കാതെ തന്നെ നല്ല കുറുകിയ ചാറോട് കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു നാല് മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഒത്തിരി മുട്ട കൊണ്ടുള്ള കറി, മുട്ടക്കറി ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതൊന്ന് ആയി വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു ആറോളം സവാള, വലിയ സവാളയാണ് കേട്ടോ, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, മല്ലിയില ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് കുറേശ്ശെ ചേർക്കുന്നുണ്ട്. ഇതാണ് ഇതിലെ പ്രത്യേകിച്ചുള്ളൊരു മസാല കേട്ടോ. ഇനി ഞാനിവിടെ ഇതാ ഒരു ഇരുപതോളം കാഷ്യൂനട്ട് നമ്മളൊന്നിങ്ങനെ ഇതിനെ അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാവൂ. എന്നിട്ട് ഇതൊന്ന് നമ്മുടെ മസാലയൊക്കെ വഴന്ന് വരുന്നവരെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ സ്റ്റവിൽ വെക്കാം. കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. പേസ്റ്റല്ല, ചതച്ചെടുത്തതാണ്. അത് ഏതാണ്ടൊരു രണ്ട് സ്പൂണോളം തന്നെ അളന്നെടുക്കുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് മാത്രമേ ഉള്ളൂ ഒരു കുറച്ച് സമയം പോകുന്ന ഒരു പണിയാട്ടോ. സവാള നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ബിരിയാണിക്കും ചിക്കൻ റോസ്റ്റിനൊക്കെ അരിയുന്ന പോലെ തന്നെ നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വഴറ്റിയെടുക്കാൻ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് ഞാനിവിടെ ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വേഗം തന്നെ വഴന്ന് കിട്ടും. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്റ്റീലിൻ്റെ കുക്കറിലായതുകൊണ്ട് തന്നെ അടി പിടിക്കാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഇടയിലിടയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാനുള്ള പണിയുള്ളൂ. അപ്പോഴേക്കും നമുക്ക് നോക്കാം, നമ്മുടെ കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്ന സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വഴന്ന് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒത്തിരി പൊടിയൊന്നുമില്ല. ഞാനിവിടെ ആദ്യം തന്നെ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഗരം മസാലയൊന്നും ചേർത്ത് കൊടുക്കാതെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതാ നല്ലോണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം ചെയ്യുന്നത്. തക്കാളിയും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ അടച്ച് വെക്കാം. അപ്പോൾ സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അതാ നമ്മുടെ മസാല ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയിലൊരു സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ്. നമ്മുടെ ഈ മസാല ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇതിന് പകരം ഇത് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഇതിൽ നല്ല കട്ടി തേങ്ങാപ്പാൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു രണ്ട് കപ്പോളം കാഷ്യൂനട്ട് അരച്ചൊഴിച്ച് അതേ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തതാണ് കേട്ടോ. ഒരു കപ്പ് വെള്ളം മിക്സിയുടെ ജാറ് ചുഴറ്റി വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം നമുക്ക് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അപ്പത്തിനൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒഴിച്ച് കറിയാണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുറുകി വരുന്നതിന് മുന്നേ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അര കപ്പ് മുതൽ ഒരു കാൽ കപ്പ് അര കപ്പ് അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇനി എക്സ്ട്രാ ഒരു അര സ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തിള വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ചെറിയ തിള വരുന്നുണ്ട്. തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ഞാനിവിടെ ഇതാ ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ മുറിച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു സാധനം കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് പിടിയോളം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അപ്പോൾ മല്ലിയില ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് തിളക്കേണ്ട ഇനി കേട്ടോ. നമ്മൾ കറി ഇവിടെ ഓൾമോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ഇതുപോലെ ചേർത്ത് കൊടുക്കണം. ഒരുപാട് ഇട്ട് ഇളക്കരുത്. നമ്മൾ മുട്ട പൊട്ടിച്ച് ഇടുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ യോക്കൊക്കെ ഇതിൻ്റെ കൂടെ മിക്സ് ആവും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് താഴ്ത്തി വെച്ചാൽ മതി. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള അപ്പത്തിനും ദോശയ്ക്കും കള്ളപ്പത്തിനൊക്കെ പറ്റിയ നല്ല കിടിലനായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ തേങ്ങാപ്പാൽ ഇഷ്ടമില്ലാത്തവർക്കും ഉള്ളവർക്കൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു കിടിലൻ റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.